ഹരേ കൃഷ്ണ. ഇന്നത്തെ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് മീനം രാശിയിലെ ആളുകളുടെ വ്യക്തിത്വത്തെക്കുറിച്ചാണ്. ജ്യോതിഷത്തിൽ അത്യന്തം ഗൗരവപൂർണമായതും അവസാനത്തെ രാശിയുമാണ് മീനം രാശി. എന്തുകൊണ്ടാണ് നിങ്ങൾ മീനം രാശിയിൽ വന്ന് പിറന്നത്? നിങ്ങൾ പൂർവജന്മത്തിൽ ബാക്കി വെച്ച കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ വന്നവർ, അല്ലെങ്കിൽ മുക്തി കിട്ടുവാൻ ജന്മമെടുത്തവർ. മീനം രാശിയുടെ രാശിചിഹ്നം രണ്ട് മീനുകളാണ്. അതും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സഞ്ചരിക്കുന്ന രണ്ട് മീനുകൾ. രാശി സ്വാമി ദേവഗുരു ബൃഹസ്പതി എന്നും ജുപ്പിറ്റർ എന്നും വ്യാഴമെന്നും ദേവഗുരുവിനെ അറിയപ്പെടുന്നു. എല്ലാ രാശികളുടെയും ദേവനായ ദേവഗുരുവാണ് മീനം രാശിയുടെ സ്വാമി. രാശി തത്വമോ ജലതത്വം. നാല് തത്വങ്ങളിൽ അഗ്നിതത്വം, ഭൂതത്വം, വായുതത്വം, പിന്നെ ജലതത്വം. അപ്പോൾ മീനം രാശി വരുന്നത് ജലതത്വത്തിലാണ്. രാജ് ഈ രാശിയുടെ സ്ഥിതിയോ ദ്വിസ്വഭാവം, രണ്ട് സ്വഭാവമാണ് ഈ രാശിക്കാർക്ക് ഉള്ളത്. ഇവരുടെ സ്വഭാവം തീവ്രമായ ആത്മവിശ്വാസം, ആത്മീയത, സ്നേഹസമ്പന്നത, സ്വപ്നപ്രകാര ജീവിതം എല്ലാം ഇവരിൽ കാണുവാൻ കഴിയും. ജലതത്വം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ആത്മാർത്ഥതയും സഹാനുഭൂതിയും കൂടുതലായിരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ രഹസ്യങ്ങളും ഇവരിൽ ഉണ്ട്. മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കാനും സഹായിക്കുവാനും താല്പര്യമുള്ളവരാണ് മീനം രാശിക്കാർ. വളരെ കൂടുതൽ സെൻസിറ്റീവ് ആയിട്ടുള്ളവരാണ് മീനം രാശിക്കാർ. അതുപോലെ തന്നെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റും ഇവരിൽ കാണുന്നുണ്ട്. സന്തോഷം നൽകുവാനും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനുമുള്ള സ്വഭാവം. മികച്ച സ്നേഹിതർക്കും സ്നേഹമുള്ള ബന്ധങ്ങൾക്കും പ്രാധാന്യം നൽകുന്നവരാണ് മീനം രാശിക്കാർ. പക്ഷേ ഇവരിൽ അധികം സ്വപ്നപരമായും അന്ധവിശ്വാസങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ഇവർ ഇവരിൽ കാണാറുണ്ട്. ആദർശവാദികളും ദയ, സ്നേഹം, ക്രിയേറ്റിവിറ്റി, സംഗീതം, ചിത്രകല, ലേഖനം പോലുള്ള മേഖലകളിൽ ഇവർക്ക് നല്ല കഴിവ് തന്നെ കാണിക്കുവാൻ പറ്റുന്നവരാണ്. ഇവർ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നുവോ അതിൻ്റെ അങ്ങേയറ്റത്തിലുള്ള തട്ടുവരെ പോയി അത് ആഴത്തിലുള്ള ഒരു നോളജ് ഇവർക്ക് ഉണ്ടാക്കുന്നതിനുള്ള കഴിവ് ഇവരിൽ സ്വയമേ ഉള്ളതാണ്. അത് ഇവർ ഉണ്ടാക്കി എടുക്കുകയും ചെയ്യും. പക്ഷേ നല്ല കാര്യത്തിന് വേണ്ടി മാത്രം. ചീത്ത കാര്യത്തിൽ പോയി കഴിഞ്ഞാലും അത് അങ്ങേയറ്റം അതിൻ്റെ അടിത്തട്ടിൽ പോകുന്നതിനുള്ള ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ചെയ്യുന്നതിനുള്ള ഒരു സ്വഭാവം ഇവരിൽ കാണുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ.